നടി ശ്വേതാ മേനൻക്കെതിരെ ഒരു കേസ് കേസെടുത്തിട്ടുണ്ട് അത് അതിൻ്റെ അന്വേഷണം ഇപ്പോൾ തുടങ്ങിയതേ ഉള്ളു അപ്പോൾ അതിനകത്ത് ഇവർ അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യണമെന്ന കാര്യങ്ങളാണ് പറയുന്നത് നമ്മൾ അതിനകത്ത് കാര്യമായ അന്വേഷണം നടത്തിച്ച് നടപടിയെടുക്കാം അല്ല കേസിൽ കേസിലവർ എന്താണ് എലിഗേഷൻസ് ഉള്ളത് അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞല്ലേ ഇപ്പോൾ അത് തന്നെയാണ് അവരുടെ എലിഗേഷൻ അപ്പോൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുള്ള ഒരു ഇതിനകത്തും മറ്റ് ഈ അടുത്ത് അഭിനയിച്ചിട്ടുള്ള കുറച്ച് ഇതിനകത്ത് അവർ എലിഗേഷൻസ് ഉന്നയിച്ചിട്ടുണ്ട് അപ്പോൾ നമ്മൾ സിക്സ്റ്റി സെവൻ എ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടും ത്രീ ആൻഡ് ഫൈവ് ഓഫ് ഐ ടി പി ആക്ടിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അതിനകത്ത് എലിഗേഷൻസ് എല്ലാം നമ്മൾ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പരിശോധിക്കും പരിശോധിച്ചിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യും സാർ ഇതിൽ സെൻസർ സർട്ടിഫിക്കറ്റിലിരിക്കുന്ന ചിത്രങ്ങളും ഒപ്പം തന്നെ പരസ്യങ്ങളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അത് അവരഭിനയിച്ചതായി പറയുന്നത് നിയമാനുസൃതം അഭിനയിച്ചു എന്നുള്ളതാണ് അവരുടെ അവകാശവാദം മറ്റൊന്ന് പറയുന്നത് കോൺസൈറ്റുകളെ കുറിച്ചാണ് ഈ സൈറ്റുകളെല്ലാം തന്നെ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട കോൺസൈറ്റുകളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോൾ എങ്ങനെയായിരിക്കും സാർ ഇതിൻ്റെ അപ്പം നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇതിനെപ്പറ്റി ഒന്നും പറയാനില്ല നമ്മൾ അന്വേഷിച്ചിട്ടു ശേഷം ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു റിസൾട്ട് എങ്ങനെ ഉണ്ടാവും എന്ന കാര്യങ്ങൾ നമ്മൾ അതായത് അറിയിക്കുക അല്ല ഈ കേസ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് കോടതി നിന്ന് ഫോർവേഡ് ചെയ്ത് വന്ന ക്രിമിനൽ മിസ്ലീനിയസ് പെട്ടീഷന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ രജിസ്റ്റർ ചെയ്തത് അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാതിരിക്കുക എന്നതൊന്നുമില്ല രജിസ്റ്റർ ചെയ്യണം അതിന്റെ തുടർ നടപടി എങ്ങനെയാണ് അപ്പോൾ വേടിൻ്റെ പ്രസൻറ്റ് ലൊക്കേഷൻ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് മറ്റ് അദ്ദേഹം ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടി ഫയൽ ചെയ്തിട്ടുണ്ട് അതിൻ്റെ നിയമപരമായ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്യണം എന്നെ പറയുന്നില്ല നമ്മൾ ലൊക്കേഷൻസ് അതൊക്കെ എവിടെയാണ് എന്നെ നോക്കുക അങ്ങനെ നമ്മൾ അതിനെ അതിനെപ്പറ്റി ഒന്നും പറയാനില്ല നമ്മൾ ഈ ഈ വിഷയത്തിലെ ഒരു ആൻറ്റിസിപ്പേറ്ററി ബെയില് നിലവിലെ ഹൈക്കോടതിയുടെ മുമ്പ് പെൻഡിംഗാണ് അപ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങൾ നോക്കിയിട്ട് നമ്മൾ ആവശ്യമുള്ള നടപടി എടുക്കും